ചാലക്കുടി മാർക്കറ്റിൽ തീപിടുത്തം. മാർക്കറ്റിലെ അറവുശാലയ്ക്ക് സമീപമാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരത്തിനാണ് തീ പിടിച്ചത്. മാലിന്യത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട വ്യാപാരികൾ ഫയർഫോഴ്സിനെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പഴകിയ മാലിന്യങ്ങളായതിനാൽ തീ വേഗം തന്നെ അടിയിലേക്ക് പിടിക്കുകയും ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെയും വ്യാപാരികളുടെയും അശ്രദ്ധ മൂലമാണ് ഈ വേനൽക്കാലത്ത് ഇത്തരം തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് merchant association president Joy Moothedan പറഞ്ഞു.
തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇതിന്റെ ഉള്ളിൽ ഒരുപാട് വേസ്റ്റുകൾ കിടക്കുന്നതുകൊണ്ട് ഈ തീ ഇങ്ങനെ ഏഹ്, പുകയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫയർഫോഴ്സ് അധികാരികളൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് പറയാനുള്ളത്, ഏഹ്, ആരെങ്കിലൊക്കെ വന്ന് തീ വേസ്റ്റൊക്കെ തീയിടാണ്ട് നോക്കണം. കാരണം വേനലാണ്. അതുകൊണ്ട് ഏഹ്, ഞങ്ങൾക്ക് അധികാരികൾ, വ്യാപാരികളും ആരായാലും അത് ഈ വേസ്റ്റൊക്കെ ഇനി ഇവിടെ ഇട്ട് കത്തിക്കുന്നത് ഈ വേനൽക്കാലം സൂക്ഷിക്കണം. അതൊരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നലെ രാത്രിയാണ് ഈ തീപിടുത്തം ഉണ്ടെങ്കിൽ ഇന്ന് രാ ഇന്ന് രാവിലെ വരുമ്പോൾ എല്ലാ കടകളും കത്തി നശിക്കും. അതുപോലെ ആ, ആവാതിരുന്നത് ഈശ്വരനോട് നന്ദി രേഖപ്പെടുത്താണ്. എന്തായാലും പകല് കണ്ടു, ഞങ്ങൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. അധികാരികൾ അപ്പം തന്നെ വന്ന് തീ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് വേസ്റ്റ് ഇവിടെ തള്ളണല്ലേ, പക്ഷെ ഇത് പഴയ വേസ്റ്റാണത്.
എന്താ പറയാ,
ഈ വേസ്റ്റ് ഇവിടുന്ന് മാറ്റാനുള്ള നടപടികൾ ചാലക്കുടി മുനിസിപ്പാലിറ്റി ചെയ്യണം. കാരണം ഈ വേസ്റ്റ് ഇങ്ങനെ കിടന്നാൽ ഇനിയിപ്പോൾ വേനൽക്കാലമാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ തീ കണ്ടാൽ ഏഹ്, നമ്മളും ഭീതിയിലാണ്.
ഇപ്പൊ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് ആ കാര്യത്തിൽ വീഴ്ചയുണ്ട്.
മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴയ വേസ്റ്റാണ്. അത് വ്യാപാരികളും ശ്രദ്ധിക്കണം. എനിക്കും അതും പറയാനുണ്ടല്ലോ. വേസ്റ്റ് ഇവിടെ കൊണ്ടുപോയി ഇടുമ്പോൾ ആ വ്യാപാരികളും ശ്രദ്ധിക്കണം, ഇത് തീപിടുത്തം ഉണ്ടായാൽ ഒരു അപകടാവസ്ഥയിലേക്ക് പോകുമെന്നുള്ളത്. അതുകൊണ്ട് മുനിസിപ്പൽ അധികാരികളും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
എവിടുന്നാ ഒന്നും രൂപയില്ലേ?